ഈസ്റ്ററും വിഷുവൊക്കെ ആകാറായില്ലേ? എല്ലാവരും എന്നെ എടുക്കുക, പണിയൊക്കെ തുടങ്ങിയ എല്ലാം തുടച്ചു വാരി വൃത്തിയാക്കേണ്ടൊക്കെ പണികൾ തുടങ്ങിയില്ലേ? അതോ മടി പിടിച്ചിരിക്കുകയാണോ? ഇനി കുറച്ച് ദിവസമുള്ളൂ, തിങ്കളാഴ്ചയല്ലേ വിഷുവൊക്കെ. ഈസ്റ്ററും അടുത്ത ദിവസം വരും അല്ലേ? പിന്നെ മലയാറ്റൂർ കയറാൻ പോകുന്നവർ കുറച്ച് പേര് കാണും, വിഷുവിന് ശബരിമല പോകുന്നവർ കാണും. അങ്ങനെയൊക്കെ എല്ലാം തിരക്ക്, വീടൊക്കെ വൃത്തിയാക്കണവരുണ്ടായിരിക്കും. എന്നാണെങ്കിലും ഇപ്പം തുടങ്ങുവാണെങ്കിൽ ഓരോ ദിവസവും ഓരോ മുറി ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. ഇനി ആരെങ്കിലുമൊക്കെ വെച്ച് ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ പിന്നെ നമുക്ക് ഒറ്റയടിക്ക് എല്ലാ പരിപാടിയും തീരും. പക്ഷെ നമ്മൾ തന്നെ ചെയ്യുന്നെങ്കിൽ ഓരോ ദിവസവും ഓരോ മുറികൾ ക്ലീൻ ചെയ്യുക, അടുക്കളയാണെങ്കിൽ അടുക്കള, സ്റ്റോർ മുറി, അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്താൽ എളുപ്പമുണ്ട് പരിപാടി ഇല്ലേ? എല്ലാം വൃത്തിയാക്കി പഴയതെല്ലാം എടുത്ത് ദൂരെ കളയുക. പൊട്ടിയതും പൊടിഞ്ഞതും ഈ ഐസ്ക്രീമിൻ്റെ പാട്ടകളും പ്ലാസ്റ്റിക് കുറേ പാത്രങ്ങളും ഒക്കെ ഞാൻ തന്നെ ഈ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തിട്ട് എനിക്ക് ഇരുന്നൂറ് രൂപയ്ക്കുള്ള പ്ലാസ്റ്റിക് മാത്രം ഞാൻ കൊടുത്തു. ഈ ഡപ്പകളൊക്കെ ഇല്ലേ, അതുകൂട്ടി ഡപ്പകളെല്ലാം എടുത്ത് ഒന്ന് ഓർത്ത് നോക്കി എന്തോരമായിരുന്നു എന്നറിയാമോ, കൂട്ടി കൂട്ടി വെച്ചേക്കുമായിരുന്നു. ഈ ഐസ്ക്രീമിൻ്റെ നമ്മൾ ഓർക്കണേ എന്തെങ്കിലും ആരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും സാധനമൊക്കെ നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ കൊടുത്തു വിടാം, ഏ അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും സാധനം ഇട്ട് വെക്കാം എന്നൊക്കെ ഓർക്കും. ആരും ഇങ്ങോട്ടിട്ട് വന്നുമില്ല. ഒരു സാധനം അനാവശ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇട്ട് വെക്കേണ്ട അവസരം വന്നില്ല. ഇതിങ്ങനെ കൂട്ടി ഒരു മൂലയിൽ ഇങ്ങനെ വെച്ചിരുന്നു. പിന്നെ കുറേ പഴയ കലണ്ടറുകൾ ഇങ്ങനെ കൂട്ടി വെച്ചിരുന്നു. അതിനകത്ത് ചിലർ കണക്കൊക്കെ എഴുതി വയ്ക്കും, പാലിൻ്റെ കണക്കും അതൊക്കെ കളയാണ്ടിരിക്കാൻ വേണ്ടി അതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് മേലെ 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 അതും എടുത്ത് ഞാൻ കളഞ്ഞു. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഓർത്ത് നോക്കി ഓരോ കാര്യങ്ങളിങ്ങനെ കൂട്ടി വെക്കണ ഒത്തിരി ഉണ്ടായിരിക്കും. ചാക്കി കെട്ടിയൊക്കെ ഓരോ മൂലയിലും ഒക്കെ വെച്ചേക്കും. പുസ്തകങ്ങൾ പിള്ളേരുടെ ഒന്നാം ക്ലാസ് തൊട്ടുള്ള സൂക്ഷിച്ച് വെക്കണവരുണ്ട് കേട്ടോ. ഞാനങ്ങനെ സൂക്ഷിച്ച് വെക്കാറില്ല. ഞാൻ ആ പഠിത്തം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഞാനത് പുറത്തൊരു സ്റ്റോർ റൂമുണ്ട്, അതിനകത്തേക്ക് കൊണ്ട് വെച്ചേക്കും. കുറേ ദിവസം അവിടെ ഇരിക്കുമ്പോൾ ഒരു പാസ്സായി എല്ലാം എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ആർക്കെങ്കിലും വേണ്ട ഗൈഡോ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും വേണ്ടതാണെങ്കിൽ കൊടുക്കും. ഇല്ലെങ്കിൽ ഞാൻ ഈ പുസ്തകം മേടിക്കാൻ വന്ന ആൾക്കാരില്ലേ അവർക്ക് കൊടുക്കും. അല്ലാതെ നമ്മളെന്തിനിങ്ങനെ സൂക്ഷിച്ച് വെച്ച് ചതലും കയറി നമ്മുടെ വീടിങ്ങനെ എന്തോരം ചിലർ കൊച്ച് ഒന്ന് എൽ കെ ജിയിലോ നഴ്സറിയിലൊക്കെ പോകുമ്പോൾ തൊട്ടുള്ള പുസ്തകങ്ങൾ കൊച്ചു വലുതായി കൊച്ചെവിടെയെങ്കിലും ജോലിക്കാരനായാൽ പോലും അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ചെതലും കയറി ഇങ്ങനെ പുസ്തകത്തിൻ്റെ കളറും മാറി ഒക്കെ ഇരിക്കും. എന്തിനാ അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത്? അങ്ങനെ സൂക്ഷിച്ചു വെച്ചുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക, നമ്മൾ ഉപകാരമുള്ളവർക്ക് കൊടുത്തേക്കുക അല്ലേ, അതൊക്കെയാണ് വേണ്ടത്. അല്ലാണ്ട് നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ട് ഒന്നും കാര്യമില്ല. അതേപോലെ ഈ എന്നാ പറയണേ, ചില പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ നമ്മൾ പരമാവധി അത് ഉപയോഗിക്കാണ്ടിരിക്കുക. ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കും. എന്തിനാണെന്നറിയാവോ? എന്നെങ്കിലും സാധനം ഇടാമെന്ന് ഞാൻ പറഞ്ഞില്ല, അതുപോലെ ഇടാമെന്നും പറഞ്ഞു. പക്ഷേ അതിനകത്ത് ഇട്ട് വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ചീത്തയായി പോവുകയും ചെയ്യും. അപ്പം പരമാവധി നല്ല എയർ ടൈറ്റായിട്ടുള്ള നല്ല പാത്രങ്ങളിപ്പം മേടിക്കാൻ കിട്ടും. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ പോലും നല്ല പ്ലാസ്റ്റിക് ഉണ്ട് കേട്ടോ, അതൊക്കെ മേടിക്കാവുള്ളൂ. ഈ പണ്ടത്തെ പ്ലാസ്റ്റിക് എന്നൊക്കെ പറയണ കേൾക്കാം, അതിനകത്തൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ളതൊക്കെ ചെയ്യുക. അപ്പം ഞാൻ ഇപ്പം അതൊക്കെ ഓരോരോ ഇങ്ങനെ ഫാനായിട്ടും ഒക്കെ ഓരോന്ന് ഓരോന്ന് തുടച്ച് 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 വൃത്തിയാക്കി വന്നേ ഉള്ളൂ. ഞാനാണേലും വിഷു ആകുമ്പോഴത്തേനും എത്തിക്കും. വിഷുവിൻ്റെ തലേദിവസം ഞാൻ തീർത്ത് വെക്കണ്ട നമുക്കില്ലേ. ഈസ്റ്ററിൻ്റെ തലേദിവസമൊക്കെ എൻ്റെ അടുത്തുള്ള ചേച്ചിയുടെ ചേച്ചിയൊക്കെ കഴിഞ്ഞ ദിവസം ഈസ്റ്ററാണെന്നും പറഞ്ഞുകൊണ്ട് തുടയും വാരും പെറുക്കുകയൊക്കെയായിരുന്നു. ആളെ കിട്ടാനില്ല തന്നെ ചെയ്യണേ എന്നും പറഞ്ഞുകൊണ്ട്. ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു, താങ്ങാൻ ആളുണ്ടെങ്കിലല്ലേ തളർച്ചയുള്ളൂ. ഇതിപ്പം നമ്മുടെ വീട്ടിൽ ഞാൻ ഇപ്പം ഞാൻ തന്നെയുള്ളൂ എനിക്ക് എല്ലാ പണിയും ചെയ്യാൻ. അപ്പം എനിക്ക് തളർച്ചയില്ല, ഞാൻ ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. താഴത്തെ ചേച്ചിയാണെങ്കിലും എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി കേട്ടോ, ആ പുള്ളിക്കാരിക്കാണെങ്കിലും ആരെങ്കിലും ഒരു പുള്ളിക്കാരി വരും എന്നും പറഞ്ഞിട്ട് കാത്തിരുന്നു. രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ തന്നെത്താനെ ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. നമുക്കെപ്പോഴും പറ്റുന്ന ഒരു കുഴപ്പമായത്, നമ്മൾ ചുമ്മാ ഒന്ന് ചിന്തിച്ചേക്കും, മലയാറ്റൂർ മല കയറാൻ പോകുന്നത്, ശബരിമലയ്ക്ക് പോകുന്നതും പളനിക്ക് പോകുന്നതും ഒക്കെ അതിൻ്റെ മുകളിൽ കയറണം എന്നൊരു ചിന്തയോട് തന്നെയല്ലേ നമ്മൾ പോകണേ, അവിടെ പോയി പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്ത. അപ്പം നമ്മൾ തന്നെ ചെയ്യും, പോകാൻ നേരം ആകുമ്പോഴത്തേനും നമ്മൾ ആരെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചാൽ പോകുന്നെങ്കിൽ അവരുടെ കയ്യെ തൂങ്ങി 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 നമ്മൾ കയറി പോകാൻ ശ്രമിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വടി തപ്പിയെടുത്തിട്ട് ആ വടി കുത്തി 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 പിടിച്ച് കയറി പോകാൻ ശ്രമിക്കും. ഇതിപ്പം നമുക്ക് ആരും താങ്ങാനുമില്ല, ഒരു വടിയും കിട്ടിയില്ല, നമ്മൾ തന്നെ ഉള്ളൂവെങ്കിൽ നമ്മൾ തന്നെ ചെയ്യും, അങ്ങ് കയറിപ്പോകും. നമ്മൾ ഒരു അഞ്ചിടത്താണ് ഇരിക്കേണ്ട സ്ഥലത്തെങ്കിൽ അവിടെ നമ്മളൊരു മൂന്നിടത്തിരുന്നിട്ടേ നമ്മൾ കയറി അങ്ങ് പോയിക്കോളും. കാരണം നമ്മൾ തന്നെയുള്ളൂ, നമ്മളെ താങ്ങിക്കൊണ്ട് പോകാൻ ആളില്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് നമ്മളങ്ങ് കയറിപ്പോകും ഇല്ലേ. എന്നാൽ നമുക്ക് ആരെങ്കിലും താങ്ങാനുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് കാണിക്കും? അവരുടെ കയ്യെ തൂങ്ങി അവരെയും കൂടെ വലിച്ച് താഴോട്ടിട്ട് നമ്മൾ പതുക്കെ പതുക്കെ കയറി അങ്ങ് പോവുള്ളൂ ഇല്ലേ. എവിടെയെങ്കിലും കൈവരി ഉണ്ടെങ്കിൽ അതേ തൂങ്ങി എവിടെയെങ്കിലും ഒരു പത്ത് ഭാഗത്ത് ഇരുന്ന് ഒക്കെ ഇല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു സ്വഭാവത്തിന്, നമ്മുടെ ആ മനസ്സിൻ്റെ ഇതാട്ടോ അത്. നമുക്ക് പറ്റില്ല പറ്റില്ല, നമ്മളങ്ങ് ഇറങ്ങി പുറപ്പെട്ട ഏത് പണിയും ചെയ്തു തീർക്കും, ഏത് കാര്യങ്ങളും നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിലും നമ്മൾ പോകും. നമ്മളെവിടെയെങ്കിലും പോകാൻ മടി പിടിക്കണേ എന്ത് കണ്ട, പ്രത്യേകിച്ച് സ്ത്രീ സ്ത്രീകൾ എന്താ കാണിക്കണേന്ന് അറിയാവോ? നിങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് ഓർമ്മ വരും. നമുക്ക് ആരെങ്കിലും കൊണ്ടാകാനുണ്ടെങ്കിൽ നമ്മൾ പോകാൻ റെഡിയാകും. നമ്മൾ തന്നെ പോകണമെന്ന് പറയുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും നമ്മൾ പോയി ആ കാര്യം നടത്തുമോ? നമ്മൾ തന്നെയുള്ളെങ്കിൽ നമ്മൾ പോവും ഇല്ലേ. ആ സമയത്ത് നമുക്ക് ആരെങ്കിലും കൊണ്ടാകാനുണ്ടെങ്കിൽ അവരുടെ കൂടെ അങ്ങ് പോയിക്കോളും. തന്നെയുള്ളപ്പോൾ നമുക്ക് ധൈര്യപൂർവ്വം എല്ലായിടത്തും പോയി എല്ലാ കാര്യങ്ങളും നടത്തും. ഏഹ് കൂടെയുള്ളവർ ചെയ്യുമ്പോൾ അവർ ചെയ്യട്ടെ, അവർ നോക്കട്ടെ, അത് ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കും. ആ വണ്ടിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ വണ്ടിയിൽ തന്നെ ഇരിക്കും. ആ ചേട്ടാ അല്ലെങ്കിൽ പോയി ചെയ്തിട്ട് വാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ കൂടെയുള്ള ആരാണോ അവരെ പറഞ്ഞു വിടാൻ നമ്മൾ പരമാവധി ശ്രമിക്കും. നമ്മൾ ആ വണ്ടിയെ സുഖമായിട്ടിരിക്കും. ഇതല്ലേ സംഭവിക്കുന്നത്? എല്ലാവർക്കും തന്നെ സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. നമുക്കങ്ങനെ ഒരു മടിയാണ് നമുക്ക്. കാരണം പണ്ട് തന്നെ കാരണവന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, താങ്ങാനും ആളുള്ളപ്പം തളർച്ചയുണ്ടെന്ന്. ഇത് തന്നെയാണ് നമ്മുടെ മക്കളുടെ കാര്യത്തിലും വരുന്നത് കേട്ടോ. കാരണം മാതാപിതാക്കൾക്ക് വരുന്നത് നമ്മൾ അതെന്നു വെച്ചാൽ നമ്മളൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഈ വിഷമങ്ങൾ വരുന്നത്. മാതാപിതാക്കൾക്ക് പറ്റുന്ന കുഴപ്പം, ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് ഇച്ചിരി വയ്യായികയും എന്തെങ്കിലും ഒരു ക്ഷീണോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവരെന്ത് ചെയ്യണമെങ്കിൽ മക്കളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ തുടങ്ങും, ഇല്ലേ? മക്കളെ കൊണ്ട് എല്ലാം ചെയ്യാം, മക്കളെ എന്നെ നോക്കണം, മക്കളെൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം, എന്നെ എല്ലാം മക്കൾ എന്നുള്ള ചിന്തയിലേക്ക് വന്നു കഴിയുമ്പോൾ അങ്ങനെ മക്കൾ ചെയ്യാതെ വരുമ്പോൾ നമുക്ക് വിഷമാകും, നമ്മൾ പിന്നെ കുറ്റപ്പെടുത്തലാകും, വഴക്ക് പറച്ചിലാകും, പിണക്കങ്ങളാകും, എല്ലാം ആകും, ഇല്ലേ? നമ്മളങ്ങനെ പ്രതീക്ഷ കൊടുക്കാണ്ടിരുന്നാൽ മതി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ പ്രതീക്ഷ നമ്മുടെ മനസ്സിന് കൊടുത്ത് നമ്മുടെ മനസ്സിനെ നമ്മൾ ചീത്തയാക്കാണ്ടിരുന്നാൽ മതി. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് എത്ര വയസ്സ് പ്രായമായാലും വടിയും കുത്തിപ്പിടിച്ചാണെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാണ്ടല്ലോ, നമ്മുടെ മക്കളെ ആശ്രയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ നമുക്ക് സാധിക്കൂന്നേ. അപ്പം നമുക്ക് ഈ പ്രശ്നത്തിൻ്റെ ഒരു കാര്യത്തിലൊരു പ്രശ്നത്തിൻ്റെ ഇട വരുന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ശരിയാണോന്ന്. അതേപോലെ നമ്മൾ ഞാനൊരു പണ്ട് കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ആവശ്യമുള്ള പണം നമ്മൾ സമ്പാദിച്ചിട്ട് മക്കളുടെ അടുത്ത് ഒന്നിന് കൈ നീട്ടാൻ ഇടവരുത്തരുതെന്ന്. അതെന്തുകൊണ്ട് അതിനടിയിൽ കുറച്ച് പേര് വന്ന് ചോദിച്ചു, അതെങ്ങനെയാണ് സാധിക്കണത്, പൈസ ഇല്ലാത്തവരെങ്ങനെ? നമ്മൾ ജീവിക്കാൻ നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ടോ? നമ്മൾ പ്രാ ചെറുപ്പത്തിൽ നമ്മൾ മക്കളെ വളർത്താൻ വേണ്ടി നമ്മൾ പൈസ ഉണ്ടാക്കിയില്ലേ? നമ്മൾ എന്ത് പണിയെങ്കിലും ചെയ്ത് പൈസ ഉണ്ടാക്കിയില്ലേ? ആ പൈസയിൽ ഒരു ശതമാനമെങ്കിലും നമുക്കെടുത്ത്, ഒരു പത്ത് രൂപയെങ്കിലും നമുക്കെടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റില്ലേ? അത് ഞാൻ ഇപ്പോൾ കാലത്തോടെ കഴിഞ്ഞു പോയവർക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ കാലത്തിൽ ഇനിയുള്ളവർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത്. അപ്പം അതിനിടയിൽ കുറേ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല, അപ്പം അങ്ങനെ പൈസ ഉണ്ട്, അങ്ങനെ വേർതിരിച്ച് കാണുമ്പോഴാണ് മക്കളെ. അങ്ങനെയൊന്നുമല്ല, മക്കളെ വേർതിരിക്കുകയും വേണ്ട, മക്കളും വേർതിരിക്കേണ്ട. പക്ഷെ നമുക്ക് നമ്മുടെ ഭാഗം സേഫായി വെക്കണം. അതാ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അതിനകത്തൊരു വേർതിരിവ് ഉണ്ടാക്കാനുമല്ല ശ്രമിച്ചേ. കാരണം ഒത്തിരി കാരണവന്മാർ അനുഭവിക്കുന്ന ദുഃഖം എന്നാണെന്നറിയാവോ? മക്കളുടെ വീട്ടിൽ പോകുമ്പം അവിടെ ചെല്ലുമ്പം അവരോട് ഇവരുടെ പേസ്റ്റ് മേടിച്ചാൽ, ഇവരുടെ മരുന്ന് മേടിച്ചാൽ, കുഴമ്പ് മേടിച്ചാൽ, അല്ലെങ്കിൽ അത് മേടിച്ചാൽ എന്ന് പറയാനൊരു മടിയുള്ള എത്രയോ കാരണവന്മാരുണ്ട്. നമ്മളോർക്ക് എല്ലായിടത്തും ഒന്നുമില്ലാന്ന് ഉണ്ട്. അങ്ങനെ ചോദിക്കാൻ മടിച്ചിരിക്കുന്ന കാരണവന്മാരുണ്ട്. അപ്പം അവർക്കൊരു വരുമാനം. ഈ പെൻഷനൊന്നുമില്ലാത്ത കാരണവന്മാരാണെങ്കിൽ അവർ ഒരു ചെറിയ സമ്പാദ്യം അവരുടെ കയ്യിലുണ്ടായിരിക്കണം. അല്ലെങ്കിൽ മക്കളൊരു കുറച്ച് രൂപ വെച്ചെങ്കിലും അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പൈസയിൽ ഒരു ഭാഗം അവർ സൂക്ഷിച്ച് വെക്കും. കൊടുക്കണം, മക്കൾ കൊടുക്കണം, കൊടുക്കാണ്ടിരിക്കാൻ ഇരിക്കാൻ പറ്റില്ല. ആ പൈസയിൽ ഒരു ഭാഗം അവർ സൂക്ഷിച്ച് വെച്ചേക്കണം. ആ മുഴുവൻ ചിലവാക്കി ചിലവിനെന്ന് പറഞ്ഞ് ചിലവാക്കി കളയാതിരിക്കുക. കാരണം നമുക്കിപ്പോൾ ഒരു അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടൊരു ആശുപത്രിയിൽ പോകണം എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഈ മക്കളുടെ പൈസയും പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് നമ്മുടെ കയ്യിലുണ്ടല്ലോ, എപ്പോഴും നമുക്ക് എടുക്കാൻ പാകത്തിന് ഒരു രണ്ടായിരം രൂപയോ ഒരായിരം രൂപയെങ്കിലും നമ്മുടെ തലയണക്കീഴിൽ ഉണ്ടായിരിക്കണം. എ ടി എം ഒക്കെ ഉപയോഗിക്കുന്ന അച്ഛന്മാരും അമ്മമാരൊക്കെ ഇപ്പോൾ കുറവാണ്, എന്നാലും ഉപയോഗിക്കുന്നവരും ഉണ്ട്. എങ്കിലും അവിടെ പോയി ആരെക്കൊണ്ടെങ്കിലുമൊക്കെ പൈസ എടുപ്പിക്കുന്ന സമയത്താലും നമ്മുടെ കൈവശം അടുത്തിരിക്കാൻ പാകത്തിന് കുറച്ച് രൂപ നമ്മളെപ്പോഴും കൈവച്ചുകൊണ്ടിരിക്കണം. ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അതാണ് ഞാൻ ആരെയും എന്നെന്നാ പറയണേ, താങ്ങാൻ ആളുണ്ട് തണ ഇത് തളർച്ച കൂടുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. നമ്മൾ ഒത്തിരി അങ്ങോട്ട് ആരുടെയും സഹായത്തിന് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ഭാര്യയാണേലും ഭർത്താവാണേലും മക്കളാണേലും മക്കളോടാണെങ്കിലും അതാണ് നല്ലത്. പിന്നെ പെൺമക്കളെ നമ്മളെപ്പോഴും ഈ അമ്മമാർ കല്യാണം കഴിച്ചു വിട്ട് കഴിയുമ്പം എപ്പോഴും അവരുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കാതിരിക്കുന്നത് നല്ലതാണ്. അത് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു പെൺമക്കളുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ എന്ന്. പെൺമക്കളായിട്ട് തന്നെയല്ലേ ഞാനും വളർന്നു വന്നത്. ഏ നമ്മുടെ വീട്ടിലെ നമ്മുടെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ, നല്ല ഭർത്താവിൻ്റെ വീട്ടിലെ കാര്യം വേറെ സാഹചര്യമാണ്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ എല്ലാ കാര്യവും അവൻ എന്നാ ചെയ്യുന്നത്, അമ്മായിയമ്മ എന്നാ പറഞ്ഞ, അല്ലെങ്കിൽ അവൻ നാത്തൂൻ എന്നാ പറഞ്ഞ, അവരെന്നാ പറയുന്നത്, ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കരുതെന്നാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഉദ്ദ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മകൾക്ക് അവരോടൊരു സ്വന്തം വീടിനോടൊരു അറ്റാച്ച്മെൻറ്റ് കൂടുകയും ഭർത്താവിൻ്റെ വീട്ടുകാരോടൊരു അകൽച്ച കൂടുകയും ചെയ്യും. ഉറപ്പായ കാര്യമാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മളെന്നാ കാണിച്ചേ, നമ്മളെപ്പോഴും ഈ അമ്മ അമ്മായി അമ്മമാർ പെണ്ണിൻ്റെ അമ്മമാരെ എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ആ ചെറുക്കനെ ആ പയ്യനെ അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇപ്പം നമ്മളൊന്ന് ഓർത്തേക്ക്, ചെറുക്കനെ നമ്മുടെ പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുക, ഈ ചെറുക്കൻ്റെ അമ്മ രാവിലെ തൊട്ട് ഈ പെണ്ണിനെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, അല്ല ചെറുക്കനെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, എന്നാ ചെയ്യണേ, അവളെന്നാ ചെയ്യണേ, അവൾ കഴിച്ചോ, നീ വല്ലോ ചെയ്തോ, നിനക്ക് എന്നാ ഫുഡ്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നിട്ട് ആ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുമോ? പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമോ? ഇത്ര മാത്രമേ അതിൻ്റെ തിരിച്ചുള്ളൂ. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഈ രണ്ടും രണ്ടും നമ്മുടെ മക്കളാന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ ഏത് സമയം വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് അതത്ര ശരിയായ നടപടിയല്ല എന്നാണ് ഞാനൊരു വീഡിയോയ്ക്കകത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാനിതിപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മുടെ മക്കളുടെ പുറകെ നമ്മൾ നടക്കാതിരിക്കുക, നമ്മുടെ ഭർത്താവിൻ്റെ പുറകെ ഇങ്ങനെ നമ്മൾ നടക്കാണ്ടിരിക്കുക, എല്ലാ കാര്യങ്ങളും പറയുക, എല്ലാ കാര്യവും തുറന്ന് സംസാരിക്കുക, എന്നിട്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. ഇതൊക്കെ അനുഭവം കൊണ്ടും ഒത്തിരി കാ കണ്ടതുകൊണ്ടും പറഞ്ഞു തരണ. ഒത്തിരി കണ്ടെന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ നടന്ന സംഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച് നടന്ന സംഭവങ്ങളും ഒക്കെ വെച്ചാണ്. നമ്മൾ ഒത്തിരി ഇങ്ങനെ ഈ ഒത്തിരി അറ്റാച്ച്മെൻറ്റ് എല്ലാവരോടും ആകുമ്പോൾ ഉണ്ടല്ലോ, അവരിൽ നിന്ന് നമുക്കൊരു തിക്താനുഭവം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് വിഷമാകും. ആ സമയത്ത് നമ്മൾ ആരോടും അങ്ങനെ ഒത്തിരി അങ്ങനെ അടുക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. ചിന്തിച്ചു നോക്കിയേ, നമ്മൾ ഒത്തിരി അങ്ങ് അടുക്കുക, ആവശ്യത്തിനെല്ലാം എല്ലാ ആവശ്യത്തിനും മതി. അത് ഏത് ബന്ധമാണെങ്കിലും ആവശ്യത്തിന്, ഭർത്താവുമായിട്ടുള്ള ബന്ധമാണേലും അങ്ങ് ചക്കര അട്ടയും പോലെ ഇരിക്കാണ്ടിരിക്കുക, അത് നമുക്ക് ദുഃഖമേ തരുള്ളൂ. എന്തെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഒരു പുള്ളി എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ദുഃഖമായിരിക്കും. ആ സമയത്തൊരു ചകല അട്ട അകലം ഇട്ടിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അത് അത്രയും നമുക്ക് വരില്ല. മക്കളുമായിട്ട് ചിലർ മക്കളെന്ന് വെച്ചാൽ മരിക്കുന്ന രീതിയിലിരിക്കും. മക്കളെന്തെങ്കിലും വായിൽ തോന്നിയത് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ, അല്ലെങ്കിൽ മക്കളെന്തെങ്കിലും രണ്ട് വർത്താനം പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആണ്ടാടും ടിം എന്നും പറഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പം മക്കൾ, അത് നമ്മുടെ മക്കളാണ്, അവർ വേറെ ഒരു ആൾക്കാരാണ്. അവരിൽ തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുക, അവരെ നല്ല മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലാണ്ട് അവരെ അവരൊക്കെ വാരിക്കൊടുത്ത് അവരെ ഊട്ടി മടിക്കിടത്തി എടുത്തോണ്ട് നടന്ന് ഇങ്ങനെയൊന്നും നടക്കേണ്ട കാര്യമില്ല. അവരെ ഏത് ഏത് ജീവിയും ഒരു പ്രായം എത്തുമ്പം മക്കളെ അവരുടെ കൂട്ടത്തിൽ നിന്ന് വിടില്ലേ. നമുക്ക് കണ്ണുണ്ടായിരുന്നാൽ മാത്രം മതി മക്കളുടെ പിന്നിൽ. അവർ തെറ്റിലേക്കാണോ പോണേ, അവരിതിലേ പോണേ. പ്രത്യേകം നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു ഇരുപത് വയസ്സിൽ താഴെയുള്ള മക്കളെ മാത്രം നമ്മളിങ്ങനെ കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നാൽ മതി. അവരടുത്ത വീട്ടിൽ കളിക്കാൻ പോകുമ്പോഴും ഒക്കെ ഒരു ശ്രദ്ധ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം, അത് മതി. അല്ലാതെ അവർ തൊണ്ണൂറ് വയസ്സായാലും നമുക്കൊരു നൂറ്റമ്പത് വയസ്സായാലും നമ്മളിത് തന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും ഇരിക്കില്ല. എങ്കിലും നമ്മളിതേ കഴിയുള്ളൂ, നമ്മളിപ്പോഴും വാരി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പുന്നാരിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞിരിക്കണേ, അതൊക്കെ ഒരു നാണം കെട്ട പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള പറഞ്ഞു കൊടുക്കുക, അവരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വളർത്താൻ നമ്മൾ ശ്രമിക്കുക. എപ്പോഴും അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുത്ത് വളർത്തുക. ആ അമിത ലാളന കൊണ്ടും മക്കൾ ചീത്തയായി പോകും. അമിത ലാളന ഒന്നിനും ഒരു പരിഹാരമല്ല. ആവശ്യത്തിനെല്ലാം അതാ വേണ്ടത്. ഒത്തിരി ലാളിച്ചാലും എന്നാ പറയണേ, അത് ആരെയാണേലും കേട്ടോ, ഒത്തിരി ലാളി, ഭർത്താവിന് ഭാര്യയാണേലും മക്കളെ ആണേലും ഒക്കെ, അമ്മയാണേലും അച്ഛനാണേലും നമ്മൾ ഒത്തിരി കൊഞ്ചിക്കാനും ഒത്തിരി ലാളിക്കാനും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ദുഃഖിക്കും. കാരണം അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു സമയത്തൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു വിഷമം ആയിത്തീരും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ ചിലർ ഒറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ. നമ്മളേതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളെ കണ്ടപാട് വെക്കാണ്ടിരിക്കുന്നവരുണ്ടായിരിക്കാം, നമ്മുടെ സ്വന്തക്കാരായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, സുഹൃത്ത് ആരായിരിക്കാം. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മളെ അവഗണിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ എന്നെന്നാ പറയണേ, നമ്മളെ ഒന്നും അല്ലാതാക്കി ഒന്ന് ആക്കുന്ന ആൾക്കാരുടെ അടുത്തേക്കൊക്കെ നമ്മൾ പോകുന്നെങ്കിൽ നമ്മൾ വിചാരിക്കുക, അതിനു മുമ്പേ നമ്മൾ വിചാരിക്കണം അവർ ഈ പരിപാടിക്ക് അല്ലെങ്കിൽ ഈ ഫംഗ്ഷന് അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്, ഞാൻ അപ്പം അവരെ കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ തന്നെ ഒരു പ്ലാൻ വേണമെങ്കിൽ ഇടാം. അവർ വരാണ്ടിരിക്കില്ല, അവരെയും കൂടെ വിളിച്ച പരിപാടിയാണെന്ന് വിചാരിക്കാം. അപ്പം എന്ത് രീതി പെരുമാറണമെന്ന് എനിക്ക് ചിന്തിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നാന്ന് വെച്ചാൽ, അവർ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നോർത്തോണ്ട് അവരുടെ അടുത്തേക്ക് പോയി മൈൻഡ് ചെയ്യണം എന്നുള്ള ഇത് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം. കാരണം അവർ മൈൻഡ് ചെയ്യണില്ല, പിന്നെ ഞാനും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചേക്കാമെന്നോർത്തോണ്ട് നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കാം. പിന്നെ വേറൊരു കാര്യം ചെയ്യാം, നമുക്കിനി നമ്മളോട് മിണ്ടുന്നവരൊക്കെയാണെങ്കിൽ പോയി ചെന്ന് പറയും, ആ എന്നെ കണ്ടില്ലായിരുന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കാം. ഞാൻ കണ്ടായിരുന്നു കേട്ടോ, നിങ്ങളെന്നെ കണ്ടില്ലായിരുന്നു അല്ലേ എന്നിങ്ങനെ നമുക്ക് ചോദിച്ചിട്ട് പോകാം, പോരാ അല്ലേ. ഇതെൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരിക്കൽ എനിക്കറിയാവുന്നൊരു ഇച്ചിരി സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളുടെ ഒരു സ്ഥാപനത്തിൽ ഞാൻ പോയി, എൻ്റെ ഹസ്ബൻഡും പിള്ളേരും ഒക്കെ ആയിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി ഞങ്ങളെ കണ്ടത് ആ നിന്ന് കാണിച്ചു ആദ്യം. അപ്പം നമ്മൾ ഭയങ്കര നമ്മളെ അറിയുമല്ലോ, നമ്മളെ സ്നേഹത്തോടെ ഒത്തിരി പ്രാവശ്യം നമ്മളുമായിട്ട് നല്ല പരിചയമുള്ള വ്യക്തിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ പുള്ളി വേറൊരാളോട് ഭയങ്കര വാചകടിയാണ് നിന്ന് നമ്മളെ മൈൻഡ് ചെയ്യണില്ല. ഞങ്ങളൊരു അരമണിക്കൂർ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ പാ, ഞാനാണ് കൊണ്ടുപോയത്, നമുക്ക് പാ നമുക്ക് ഇവിടെയൊക്കെ കറങ്ങി അടിച്ചിട്ട് വന്നിട്ട് നമുക്ക് കാണുവാണെങ്കിൽ മിണ്ടാം എന്ന് പറഞ്ഞു. പക്ഷേ ആ വ്യക്തി ഞങ്ങളെ മൈൻഡ് പോലും ചെയ്തില്ല. അപ്പം ഞാനെന്ത് കാണിച്ചെന്നറിയാമോ? ഞാൻ പറഞ്ഞ കാര്യമാണ്. ഞാനെന്ത് കാണിച്ചെന്നറിയാം? ഞാൻ ആ പുള്ളിയുടെ അടുത്ത് ചെന്നു. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് ഭയങ്കര കാര്യമായിട്ട് ആ എന്നാണ്ട് വിശേഷം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു ഇവിടെ നിൽക്കണത്, പക്ഷേ സാറ് കണ്ടില്ല അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ആ കണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഒരു ആളുമായിട്ട് ഗസ്റ്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക അതായിരുന്നു. ആ ശരി എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വഴിക്ക് ഞാനിങ്ങ് പോരുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ കാണിക്കണം. നമ്മൾ എന്നിട്ട് ആ എന്നെ കണ്ടായിരുന്നോ, ഞാൻ കണ്ടായിരുന്നു കേട്ടോ, എന്നെ കണ്ടായിരുന്നോ എന്ന് നമുക്ക് ചോദിക്കാം. അതൊരു ചെറിയൊരു കുത്തു കൊടുക്കുന്ന രീതിയാണ്. അതല്ല എങ്കിൽ നമുക്ക് അത്രയും കൂടെ മൈൻഡ് ചെയ്യാം. അവർ മൈൻഡ് ചെയ്യാത്തതിൻ്റെ ഇരട്ടി മൈൻഡ് ചെയ്യാണ്ട് നമുക്ക് പോരുകയും ചെയ്യാം. ഇത് രണ്ടിലേതെങ്കിലും നമുക്കൊക്കെ ചെയ്യാം കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഇങ്ങനെ അവരുടെ പുറകെ ആയിരുന്നുകൊണ്ട് നടക്കരുത്. കാരണം നമ്മൾ അനുഭവിക്കുന്ന വിഷമം കാണാനായിരിക്കും അവരുദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു വിഷമം നമുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ അവർ അവർ തന്നെയല്ലേ ചമ്മിപ്പോവുകയുള്ളൂ. അത് നമ്മൾ വിചാരിച്ചാൽ മതി. നമ്മളിങ്ങനെ നമ്മൾ അവർ മിണ്ടാണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാകുന്നുണ്ട്. അവർ മിണ്ടാണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ കാണിക്കുന്നതെന്നൊക്കെ ആയിരിക്കും അവർ ശ്രദ്ധിക്കണേ. നമ്മുടെ താഴ്ചയും ഒക്കെ ആയിരിക്കും അവർ കാണാൻ ആഗ്രഹിക്കുന്നത്. അല്ലേ? അത് നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മളപ്പം എന്നാ കാണിക്കണം? നമ്മളതിൻ്റെ ഇരട്ടി ഫോഴ്സിൽ അവർ അവർ അതിൻ്റെ ഇരട്ടി ഫോഴ്സിൽ നമ്മൾ അവരോട് പെരുമാറിക്കോളൂ. അല്ലെങ്കിൽ ചെന്ന് നമ്മൾ പറയാം, ഞാൻ നമ്മൾ പറഞ്ഞേക്കുക ഞാൻ കണ്ടായിരുന്നു, അല്ലെങ്കിൽ ഓ നിങ്ങളെന്നെ അവഗണിച്ച് കണ്ടായിരുന്നു എന്നെങ്കിലും തട്ടിയിട്ട് പോരുക. ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, പിന്നെ പിന്നെ പറയാനും പോകണ്ട. ഒറ്റ പ്രാവശ്യം അവരോട് മറുപടി പറഞ്ഞിട്ട് നമ്മളിങ്ങ് പോകുന്നത്. ഇനി നമ്മളെ ഇരുത്തിയിട്ട് കുറ്റപ്പെടുത്തി കളിപ്പിക്കണ ചിലരുണ്ട്. നമ്മളൊരു ഗ്യാങ്ങിലൊക്കെ ഇരിക്കുമ്പോൾ ചില കൂട്ടുകാരന്മാരെയൊക്കെ ചില കൂട്ടുകാരങ്ങോട്ട് ഒന്നും അല്ലാട്ടാക്കി ആസാക്കി കളയുന്ന രീതി സംസാരിക്കും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അവരോട് തിരിച്ചു ചോദിച്ചാൽ, ഓ നിങ്ങൾ ഓക്കെ അല്ലേ എന്നിങ്ങനെ ചോദിച്ചാൽ മതി. ഞാനിങ്ങനെ തന്നെയാണ്, നിങ്ങൾ പറഞ്ഞ രീതിയിൽ തന്നെയാണ്, ഞാനതിനെ അംഗീകരിക്കുന്നു, പക്ഷെ നിങ്ങൾ ഓക്കെ അല്ലേ എന്നിങ്ങനെ ചോദിച്ചേക്കുക. അതോടുകൂടി തീർന്നു. അവരപ്പോൾ ഓക്കെയാന്ന് വെച്ചാൽ നമ്മളെപ്പോലെ തന്നെ അവർ എന്ന് മനസ്സിലാക്കിയാൽ മതി. ആ പറഞ്ഞതൊക്കെ അവരുടെ ഇതാന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത് ഞാനൊരു കേട്ടൊരു കഥയാണ്. ശ്രീബുദ്ധൻ ശ്രീബുദ്ധൻ്റെ എൻ്റെ അടുത്ത് ഒരാൾ കൊണ്ട് കുറേ ചീഞ്ഞ മുട്ട കൊണ്ട് കൊടുത്തിട്ട് പൂരം ചീത്തയും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം അതെല്ലാം കേട്ട് ശ്രീ ശ്രീബുദ്ധൻ്റെ അടുത്തേക്ക് കൊണ്ടങ്ങ് വെച്ചു. അപ്പം ശ്രീബുദ്ധൻ ചോദിച്ചു, ഇത് ഞാൻ സ്വീകരിച്ചോ, നിങ്ങൾ പറഞ്ഞ ചീത്തകൾ ഞാൻ സ്വീകരിച്ചോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, ഇല്ല, നിങ്ങൾ മുട്ടയും സ്വീകരിച്ച് ഈ മുട്ടയും സ്വീകരിച്ചില്ല, ഞാൻ പറഞ്ഞു സ്വീകരിച്ചില്ല. അപ്പം സ്വീ ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ ആ സാധനം ആരുടെ കയ്യിലായിരിക്കുന്നതെന്ന് ചോദിച്ചു.
അപ്പം അയാൾ പറഞ്ഞു അതെൻ്റെ കയ്യിൽ തന്നെ എന്ന് പറഞ്ഞു വലിയ ഗമയ്ക്ക്. അപ്പോൾ പറഞ്ഞു അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, ഞാനിതൊന്ന് എൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടില്ല അത്രമാത്രം. അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ഈ മഹാന്മാർ പറഞ്ഞ ഈ വചനങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് നമുക്കുള്ള ഓരോ പാഠങ്ങളാന്നേ. കാരണം നമ്മളതിങ്ങോട്ട് എടുക്കേണ്ട കാര്യമില്ല, നമ്മൾ അത് അവരുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അപ്പം നമ്മൾ ചോദിക്കുക, നിങ്ങളും ഓക്കെയല്ലേ, പിന്നെ ഇപ്പം എനിക്ക് എന്നാ കുഴപ്പമിരിക്കണേ എന്ന്. ഞാൻ എന്നെ അംഗീകരിച്ചാൽ പിന്നെ എനിക്ക് ഇന്ന കുറവുകളുണ്ട്, എനിക്ക് ഇന്ന ഇപ്പം ഞാൻ പറയുകയാണ് എനിക്ക് ഇന്ന രീതിയിലൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളുണ്ടെന്ന് ഞാനതിനെ അങ്ങ് അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെന്ത് പറഞ്ഞാനാ. ഇപ്പം നിങ്ങൾ പറയുക എൻ്റെ എൻ്റെ വീട്ടിൽ കടബാധ്യതയാണ്, എനിക്കിങ്ങനെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഭർത്താവുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ഞാനതിനെ അങ്ങ് അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കുടുംബക്കാരല്ല സുഹൃത്തുക്കളല്ല ആര് പറഞ്ഞാൽ പിന്നെ നമുക്കെന്താന്നേ, നമുക്കതിനൊരു പുല്ലിൻ്റെ വില പോലും കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ അംഗീകരിക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം തന്നെ. നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് അത് ആരെങ്കിലും അറിഞ്ഞെങ്കിലോ അവർ വിചാരി എന്ത് വിചാരിക്കും, എന്നെ ചെയ്യും, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കില്ല എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ. ആ സമയത്ത് ഞാനതിനെ എടുക്കണില്ല, എനിക്ക് ഞാനതിനെ അംഗീകരിച്ചു, എൻ്റെ ഉള്ളിലേക്ക് ആവശ്യമില്ലാത്ത മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊന്നും ഞാൻ എടുക്കണമില്ല, എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് ആവശ്യത്തിനുണ്ട്, അത് ഞാൻ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം, അതിന് ഞാൻ അംഗീകരിച്ചേക്കണ കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നിനെയും പേടിക്കേണ്ട പിന്നെ കാര്യമില്ല. നമുക്ക് പിന്നെ ആരുടെ നാണക്കേടിനെയും ചില മക്കളൊക്കെ പിന്നെ ഒളിച്ചോടിപ്പോയ കാരണവന്മാർ എനിക്കറിയാവുന്ന രണ്ട് ഫാമിലി എനിക്കറിയാം. അവർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നില്ല, അവരൊരു സ്ഥലത്ത് പോകുന്നില്ല, എന്നാ പറയണേ, വീട്ടിലാണേലും മുറിക്കകത്ത് അടച്ചു പൂട്ടിയ പോലെ ഇരിക്കുന്ന ഒരവസ്ഥ, ആ ചുറ്റുവട്ടത്ത് മാത്രം നടക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു പേരൻസ് ഉണ്ട്. നമ്മളതങ്ങ് അംഗീകരിച്ചേക്കുക, നമ്മുടെ കൊച്ചു പോയി, അവൾക്കിഷ്ടമുള്ള അല്ലെ അവനിഷ്ടമുള്ള ഒരാളുടെ കൂടെ പോയി, അത് നമ്മളങ്ങ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് എന്താ പ്രശ്നം? ഇനി പുറത്തിറങ്ങുമ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മുടെ മറുപടി പറയുക. പുറത്തിറങ്ങുമ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, ആ അയ്യോ ഇങ്ങനെ പോയില്ലേ എന്ന് പറയുമ്പോൾ, ആ പോയി, അവൾക്കിഷ്ടമുള്ള ആളുടെ കൂടെ പോയി, അപ്പം എന്നാ പ്രശ്നം, അത് അത് കുഴപ്പമൊന്നുമില്ല, അവൾ നന്നായിട്ട് ജീവിക്കുന്നു, അത് പറയണതിനാ കുഴപ്പം. പക്ഷെ നമ്മൾ പറയണ ആൻസർ സ്ട്രോങ് ആയിരിക്കണം. ഇനി നമുക്കെന്തെങ്കിലും ഇപ്പോൾ ഡൈവോ ഡൈവോഴ്സ് ആയവരോ അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർ ഒക്കെ ആണെങ്കിൽ അവരോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇങ്ങനെയുണ്ട് പ്രശ്നങ്ങളുണ്ടില്ലേ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളുണ്ട്, പിന്നെ എന്നാ പറയാൻ പറ്റണേ, എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, അതിപ്പം ഞാൻ അതെനിക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മളങ്ങ് അംഗീകരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ പിന്നെ ഒറ്റ ചോദ്യം നമ്മളോട് ചോദിക്കുള്ളൂ. പിന്നെ ഒരിക്കലും അവർ പറയും അവരോട് ചോദിച്ചിട്ടുണ്ടോ അവരിങ്ങനെ പറയണേ എന്നിങ്ങനെ പറയും. പിന്നെ ഇതിങ്ങനെ ചോദിക്കണേ എന്നാന്ന് കൊണ്ടാണെന്നും കൂടെ നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഇങ്ങനെ ഈ നമ്മളോട് ചോദിക്കണേ നമ്മൾ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകാതിരിക്കുക, അതും കൂടെ നമുക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പം അവരുടെ കാര്യങ്ങൾ, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ, അവരുടെ മക്കളെ, അവരുടെ ജോലിയുടെ കാര്യങ്ങൾ, ഇപ്പം ജോലി പോയവരാണ് ജോലി പോയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് അവർ നമ്മളെക്കുറിച്ച് ചോദിക്കുന്നത്. അതല്ല, നമ്മൾ സ്ട്രോങ് ആയിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കണില്ലെങ്കിൽ നമ്മളോട് ചോദിക്കാൻ ഒരു മനുഷ്യനും വരില്ല, ഒരു പട്ടിക്കുറുക്കനും നമ്മുടെ അടുത്തേക്ക് വരില്ല, ഉറപ്പാണ്. നമ്മളിങ്ങനെ ചോദിക്കാൻ പോയി നിൽക്കുമ്പോഴാണ് നമ്മളോട് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നതും. നമ്മൾ അതിനെ സ്ട്രോങ് ആയിട്ട് മറുപടി പറയുകയും ചെയ്യണം. ചില മക്കൾ ഉണ്ടാകാത്ത ദമ്പതിമാരോടിങ്ങനെ ചിലർ ചോദിച്ചോണ്ട് നടക്കാം, ഭാര്യ ഭർത്താക്കന്മാർ ചോദിച്ചോണ്ട് നടക്കണം, മക്കളുണ്ടായില്ല അല്ലേ അല്ലേ എന്ന്. ഇല്ല എന്നങ്ങ് തറപ്പിച്ചങ്ങ് പറഞ്ഞാൽ അവർ ചോദിക്കില്ല. കല്യാണം വൈകുന്ന പെൺപിള്ളേരോട് അല്ലെ ആൺപിള്ളേർ എന്നാ കല്യാണം താമസിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതുവരെ ആയില്ല, നല്ലത് വരട്ടെ എന്ന് ഓർത്തിരിക്കുക. അത് പറയാൻ എന്നാ നമുക്ക് മടിക്കണേ? അതിന് നമ്മൾ ഒളിച്ചും പാത്തും ഫംഗ്ഷന് പോകാതെയും അല്ലെങ്കിൽ നമ്മൾ ആ അവരുടെ കണ്ണിപ്പെടാതെയൊക്കെ നടന്നിട്ട് നമുക്കെന്ത് കിട്ടാൻ? എത്ര കാലം നമ്മളങ്ങനെ നടക്കും? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വരില്ല എന്നേ ഉറപ്പാ. സത്യമായ കാര്യം ഈ പറഞ്ഞു തന്നെ. നമ്മൾ സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാ ഞാഞ്ഞൂലും നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ചോദി ചോദിച്ചുകൊണ്ടിരിക്കും. നമ്മളതിനെല്ലാം മറുപടിയും പറഞ്ഞ് അയ്യോ അങ്ങനെ ആ ഇങ്ങനെയാ ഇങ്ങനെ പറയുമ്പോൾ നമ്മളോട് കൂടുതൽ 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 ചോദിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ ആ അതെ ഇത്രയേ ഉള്ളൂ, ആ എൻ്റെ പ്രശ്നം ഇതാ, തീർന്നു, പിന്നെ ചോദിക്കാനില്ലല്ലോ. അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നമുക്കല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പം നമ്മൾ സ്ട്രോങ് ആയിട്ടിരുന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ മറ്റുള്ളവരെ താങ്ങി കുത്തി നടക്കാണ്ടിരിക്കുക. നമ്മൾ നമുക്ക് തന്നെ ഒരു ഊന്നുവടിയായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തോളുക. അല്ലാണ്ട് ആരെയും പ്രതീക്ഷിച്ചൊന്നും ഇരിക്കണ്ട കേട്ടോ. എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ പ്രതീക്ഷിച്ചിരുന്ന ദുഃഖം തന്നെയായിരിക്കും കേട്ടോ. ഒരു പരിപാടി, ആ ഒരു പരിപാടി എന്ന് പറയണ ഉപേക്ഷിച്ചേക്കോ ജീവിതത്തിൽ നിന്ന്. ഏ അത് ഭാര്യേനെയാണെങ്കിലും ഭർത്താവിനും മക്കളെയാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ആരെയും താങ്ങണ്ട. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുത്തേക്കുക. ആവശ്യമില്ലാതെ മക്കളുടെ കാര്യങ്ങളിൽ ഒത്തിരി ഇടപെടാണ്ടിരിക്കുക. അവർ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും മക്കളുടെ കാര്യത്തിൽ ഇടപെട്ടണം. അവരും വേറെയാണ്, അവർക്കും ജീവിക്കണ്ടേ. നമ്മുടെ പുറകെ നടന്നാൽ മാത്രം കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ ജീവിക്കാൻ ശ്രമിക്കുക. അത് അച്ഛനമ്മമാർ, നമുക്കിപ്പോൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും നമുക്കെങ്ങനെ ജീവിക്കേണ്ടത്, നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയാണ്? മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ജോലി മേടിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവരെ അവരുടെ കാര്യത്തിലേക്ക് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾ ജീവിക്കാൻ ശ്രമിക്കുക. അവരെ പ്രത്യേകിച്ച് കല്യാണം കൂടെ കഴിഞ്ഞാൽ അവരുടെ ഒരു കാര്യത്തിലും ഇടപെടരുത്. അവർ ജീവിക്കട്ടെ, നമ്മളങ്ങനെയൊക്കെയല്ലേ ജീവിക്കുന്നേ. ചിന്തിച്ചു നോക്ക്, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ഇങ്ങനെ വളർത്തി വിട്ടു, നമ്മളതിൻ്റെ ഇനി മാതാപിതാക്കൾ കുറേ കടം ഉണ്ടാക്കിയ മക്കളുടെ തലയിലേക്ക് വെക്കണേ, നമ്മൾ കുറേ ആ കടത്തിൻ്റെ ബാക്കി അനുഭവിക്കുന്നു. ഇനി നമ്മളായിട്ട് പിന്നെ നമ്മുടെ മക്കളിലേക്ക് ആ കടവും കൂടെ കൊടുക്കുന്നു. അപ്പോൾ പരമാവധി ഇങ്ങനെയുള്ള ബാധ്യതകളൊക്കെ നമ്മുടെ തലമുറ തലമുറയായിട്ട് വെച്ച് കൊടുക്കാതിരിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കുക, ആവശ്യത്തിന് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക. ഇല്ലേ ഇത് എൻ്റെ കാലശേഷം അല്ലെങ്കിൽ എനിക്ക് ഇപ്പം തരാൻ പറ്റില്ല എന്ന് തുറന്നങ്ങ് പറഞ്ഞേക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ പ്രശ്നങ്ങൾ പകുതി തീരും കേട്ടോ. അല്ലാണ്ട് മക്കൾ നമ്മുടെ സ്വത്ത് നോക്കിയിരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കരുത്. മിക്ക വീടുകളിൽ സംഭവിക്കണ എന്നാ, സ്വത്തുള്ള വീടുകളിൽ സംഭവിക്കുന്നത് എന്നാണെന്നറിയാമോ?
മക്കളുടെ കണ്ണ് മുഴുവൻ കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാന്ന് പറഞ്ഞ കണക്കാ. മക്കളുടെ കണ്ണ് മുഴുവൻ അപ്പൻ്റെ അമ്മയുടെ സ്വത്തിലാണ്. അതുകൊണ്ടുണ്ടല്ലോ അവന്മാർ ജീവിക്കാൻ സ്ഥിതി തീരുമാനിക്കുകയില്ല. വരുന്ന പെണ്ണുങ്ങൾ അതിലേറെ കള്ളികളായിട്ട് തീരും. അപ്പം അതിനൊരു ഒത്തിരി സമ്പാദിച്ചു കൂട്ടിയവർക്കെല്ലാം പറ്റുന്ന കുഴപ്പങ്ങളതാണ്. ഈ സ്വത്തുക്കൾ എന്നാ ചെയ്യും, ആർക്ക് കൊടുക്കും, ആര് നോക്കും. എന്നിട്ട് എത്രയോ മാതാപിതാക്കൾ തന്നെ കിടക്കുന്നു. ചിന്തിച്ചു നോക്കി, എന്തോരം പേരാ തന്നെ പേര് വീടുകളിൽ കിടക്കുന്നത്, ഒരു മക്കളും നോക്കാനില്ലാണ്ട്. കാരണം സ്വത്തങ്ങ് കിട്ടിക്കഴിയുമ്പോൾ അവനാൻ അവൻ്റെ പൊടിയും തട്ടി പോവുകയുള്ളൂ. അപ്പം എപ്പോഴും ഞാൻ പറയുന്നതാണെങ്കിൽ ഈ മാതാപിതാക്കൾക്ക് ഒരു സമ്പാദ്യം വേണം. അത് ഇല്ലാത്തവനാണെങ്കിലും ജോലിയുള്ളവനാണെങ്കിലും ജോലി ഇല്ലാത്തവനാണെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ഒരു ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ മക്കൾ ചെലവിന് തരുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഭാഗം പിടിച്ചു വെക്കുക. അതല്ല പെൻഷൻ കാശ് കിട്ടുന്നത് അതിൽ നിന്ന് എടുത്തു വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് സമ്പാദിച്ച പൈസയുണ്ടെങ്കിൽ അത് കൂട്ടൊരു ചെറിയ ഭാഗം എടുത്തു വെക്കുക. നമ്മുടെ ജീവിതം നമുക്കപ്പോൾ ഉണ്ടല്ലോ, നമ്മളോട് മക്കൾക്കും ഒരു റെസ്പെക്റ്റ് വരും. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് കളിയൊന്നും നടക്കില്ല എന്നൊരു തോന്നൽ വരും. അപ്പോൾ ഒരു കളിക്കും വരില്ല. ഇച്ചിരി സ്ട്രോങ് ആയ അമ്മയും അച്ഛനും ആണെങ്കിൽ ഉണ്ടല്ലോ ഒരു മക്കളും കളിക്ക് വരില്ല. അപ്പോൾ പിന്നെ മക്കളെ താങ്ങി ജീവിക്കേണ്ട അവസ്ഥയും വരില്ല. മക്കൾ അപ്പനെയും അമ്മേനെയും താങ്ങി ജീവിക്കേണ്ട അവസ്ഥയും വരില്ല. പിന്നെ നമ്മളെപ്പോഴും ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കാൻ ശ്രമിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണു അല്ലേ? അപ്പം നന്ദി. ബൈ.